ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം കടലിന്റെ സ്വന്തം ശക്തനായൊരു മീൻ, ട്യൂണ ഫിഷ്. ലോകമെമ്പാടും പേരുകേട്ട, ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു മീനാണിത്, ട്യൂണ ഫിഷ്. സാധാരണ മത്സ്യങ്ങളെപ്പോലെ ചെറുതല്ല. സമുദ്രത്തിന്റെ നടുവിൽ വെട്ടിത്തെറിച്ചു പോകുന്ന വേഗമേറിയ മീനുകളിൽ ഒന്നാണ് ഇത്. 40 കിലോ മുതൽ 200 കിലോ വരെ, ചിലപ്പോൾ അതിലേറെയും ഭാരം വരുന്ന വലിയ വലിപ്പത്തിലാണ് ഇവ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് പിടികൂടാനും വലിയൊരു ചാലഞ്ചാണ്. ട്യൂണ കഴിക്കേണ്ടതിന്റെ കാരണങ്ങൾ വളരെയേറെയുണ്ട്. ഒന്നാമത്, പ്രോട്ടീൻ നിറയെ. ശരീരത്തിന് ശക്തി കൊടുക്കാൻ ട്യൂണ വലിയൊരു സഹായിയാണ്. രണ്ടാമത്, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഹൃദയത്തെ സംരക്ഷിക്കുവാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കുന്നു. മൂന്നാമത്, വിറ്റാമിൻ B12, D പോലുള്ള പ്രധാന പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അസ്ഥികൾക്കും രക്തത്തിനും നല്ലൊരു ശക്തി കിട്ടും. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ പോലും പറഞ്ഞു തരും, ആഴ്ചയിൽ ഒരിക്കൽ കടൽ മീൻ, പ്രത്യേകിച്ച് ട്യൂണ കഴിച്ചാൽ നല്ലതാണ് എന്ന്. ട്യൂണ മീൻ എങ്ങനെ കഴിക്കാം? കറിക്കിട്ടോ, ഫ്രൈ ആക്കിയോ, ചുട്ടോ, സാലഡിലോ, വേറിട്ട പല രീതികളിലും തയ്യാറാക്കാം. ലോകത്തിന്റെ പല ഭാഗത്തും ട്യൂണ കൃഷി വളരെ പ്രശസ്തമാണ്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന ക്യാൻ ചെയ്ത ട്യൂണ ഒന്ന് തുറന്നാൽ ചപ്പാത്തിയോടോ അരിയോടെയോ കൂടെ ചേർത്ത് കഴിച്ചാൽ വളരെ രുചികരമാണ്. എന്നാൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ട്യൂണയിൽ ചിലപ്പോൾ മെർക്കുറി എന്നൊരു ഘടകം കൂടുതലായിരിക്കും. അതുകൊണ്ട് കുട്ടികളും ഗർഭിണികളും അധികമായി കഴിക്കാതെ നോക്കണം. സാധാരണ ആളുകൾ ആഴ്ചയിൽ 1-2 തവണ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വളരെ സുരക്ഷിതവും ആരോഗ്യകരവുമാണ് ഇത്. അവസാനമായി പറഞ്ഞാൽ ട്യൂണ ഒരു മീൻ മാത്രമല്ല, ആരോഗ്യത്തിനുള്ള ഒരു സ്വാഭാവിക മരുന്ന് തന്നെയാണ്. ശരീരത്തിന് ശക്തിയും മനസ്സിന് ആരോഗ്യവും നൽകുന്നൊരു സമുദ്ര സമ്മാനം. ഇങ്ങനെ ആരോഗ്യവും അറിവും കൂട്ടുന്ന കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാൻ നന്ദി.